മലയാളത്തിലെ സൂപ്പർ നടിയായി ഉയർന്നു വന്ന താരമായിരുന്നു പാർവതി. ഇന്നും നടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചും തിരിച്ചുവരവിനെക്കുറിച്ചുമെല്ലാം ആരാധകർ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ ജയറാമുമായുള്ള പ്രണയവും വിവാഹവും കഴിഞ്ഞതിനു പിന്നാലെ ദാമ്പത്യ ജീവിതത്തിലേക്ക് ഒതുങ്ങുകയായിരുന്നു നടി. പിന്നീട് വർഷങ്ങളോളം നടിയുടെ വിശേഷങ്ങൾ പോലും ആരാധകർ അറിഞ്ഞിട്ടില്ല. വല്ലപ്പോഴും പുറത്തുവരുന്ന താരകുടുംബത്തിന്റെ വിശേഷങ്ങളിൽ മാത്രമാണ് പാർവതിയെ ആരാധകർ കണ്ടതും സ്നേഹിച്ചതും. വിവാഹം കഴിഞ്ഞതോടെ മകൾ മാളവികയും കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. വിവാഹത്തിന് മുമ്പ് അറിയപ്പെടുന്ന സ്പോർട്സ് താരമായിരുന്ന മാളവിക ഇപ്പോൾ മാഞ്ചസ്റ്ററിലെ ഭർതൃവീട്ടിൽ സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ്. ഇപ്പോഴിതാ ആ പാതയിലേക്കാണ് കാളിദാസിന്റെ തരിണിയും എത്തിയിരിക്കുന്നത്. പൊള്ളാച്ചിയിലെ സമീൻ ഊത്തുക്കുളി എന്ന പ്രശസ്തമായ കലിംഗരായർ കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് തരിണി. അവിടെയുള്ള കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഉടമ. പൊള്ളാച്ചിയിലെ ജമീന്ദാർ കുടുംബമാണ് കലിംഗരായർ കുടുംബം. എങ്കിലും കഷ്ടപ്പാടുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും നടുവിലായിരുന്നു തരിണി വളർന്നത്. അമ്മയാണ് തരിണിയെയും ചേച്ചിയെയും വളർത്തിയത്. എന്നാൽ കഷ്ടപ്പാടിൽ നിന്നും ഉയർന്നു വന്ന തരിണി ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ചെന്നൈയിലെ MOP Vaishnav college for വുമണിൽ നിന്ന് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയിട്ടുണ്ട്. 16-ാം വയസ്സിലാണ് മോഡലിംഗ് രംഗത്തേക്ക് ഉയർന്നു വന്നത്. മിസ് യൂണിവേഴ്സ് ഇന്ത്യ 2021-ൽ മൂന്നാം സ്ഥാനം നേടിയ തരിണിക്ക് ഇന്ന് കോടികളുടെ ആസ്തിയാണുള്ളത്. ചെന്നൈയിൽ സ്വന്തമായൊരു ആഡംബര വീടും വാഹനവും ഉണ്ടെന്നാണ് പിങ്ക് വില്ലയുടെ റിപ്പോർട്ട്. വിദ്യാഭ്യാസത്തിനൊപ്പം മോഡലിംഗ് കരിയർ കൂടി തരിണി മുന്നോട്ട് കൊണ്ടുപോവുകയും ഫാഷൻ ലോകത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായി മാറുകയും ചെയ്തു. 16-ാം വയസ്സിലാണ് തരിണി തന്റെ മോഡലിംഗ് യാത്ര ആരംഭിച്ചത്. കോളേജ് പഠനകാലത്ത് തന്നെ സിനിമാ നിർമ്മാണത്തിലും കഴിവ് തെളിയിച്ചിരുന്നു. ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് തരിണി. 2019-ലെ മിസ് തമിഴ്നാട് പട്ടവും 2019-ലെ മിസ് സൗത്ത് ഇന്ത്യയുടെ ഒന്നാം റണ്ണറപ്പും നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് 2021-ൽ മിസ് ദിവ മത്സരത്തിൽ പങ്കെടുക്കുകയും ഫൈനലിസ്റ്റായി മൂന്നാം റണ്ണറപ്പ് പദവി നേടുകയും ചെയ്തത്. അതായിരുന്നു കാളിദാസിന്റെ മനസ്സിലേക്കുള്ള ഇടം നേടിക്കൊടുത്തത്. തരിണിയുടെ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തു തുടങ്ങിയ കാളിദാസ് വൈകാതെ തന്നെ തരിണിയുമായി പ്രണയത്തിലാവുകയുമായിരുന്നു. അധികം വൈകാതെ തന്നെ അനുജത്തി മാളവിക ചേട്ടന്റെ പ്രണയം കണ്ടെത്തിയതോടെ കൃത്യം ഒരു വർഷം കഴിഞ്ഞുള്ള തിരുവോണ ദിനത്തിലാണ് തരിണിയെ ചേർത്ത് പിടിച്ചുള്ള കാളിദാസിനെ കണ്ടത്. ഇതോടെയാണ് ഈ പെൺകുട്ടി ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും വ്യാപകമായത്. എന്നാൽ അന്ന് കാളിയുടെ അടുത്ത സുഹൃത്ത് എന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. തുടർന്നാണ് ദുബായിൽ 7 ദിവസം ഒരുമിച്ച് കഴിഞ്ഞതിന്റെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ച് ഇത് തന്റെ കാമുകിയാണെന്ന് കാളിദാസ് വെളിപ്പെടുത്തിയത്.
3 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു കാളിദാസിന്റെയും തരിണിയുടേതും. ഇപ്പോഴിതാ വിവാഹവും. ഇനി കാളിദാസിന്റെ ഭാര്യയായുള്ള ജീവിതമായിരിക്കും തരിണിയും നയിക്കുക.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.